ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് ചെടികളുടെ കാഴ്ചകളും അതുപോലെ കുറച്ച് ഗാർഡൻ പണികളുമാണ്. പണികളെന്ന് ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് കമ്പുകളൊക്കെ വേര് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും മണ്ണിലേക്ക് നട്ടു കൊടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. നല്ല കനത്ത മഴയായിരുന്നല്ലോ കുറച്ച് ദിവസങ്ങളായിട്ട്, ഇപ്പോഴും പെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട്. എങ്കിലും ഞാൻ ഈ വീഡിയോ പിടിക്കുന്ന ദിവസം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റായിരുന്നു. നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. രാവിലെ മഴ പെയ്തിരുന്നു എങ്കിൽ പോലും അത് പിന്നെ അങ്ങ് മാറി. അപ്പോൾ ഞാൻ ഓർത്തു അന്ന് നമ്മൾ വേരൊക്കെ പിടിപ്പിച്ച് വെച്ച കമ്പുകളൊക്കെ ഒന്ന് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതോടൊപ്പം തന്നെ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ദാ ഇങ്ങനെ തലയാട്ടി കളിക്കുന്ന റോസപ്പൂക്കൾ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാലേ. ശരിക്കും നമ്മളൊരു 3, 3:30 സമയത്തൊക്കെ നമ്മൾ മുറ്റത്തിറങ്ങി നോക്കുകയാണെങ്കിൽ ചെറിയ കാറ്റിങ്ങനെ വീശുണ്ടാവും. അത് മിക്കപ്പോഴും ഉള്ളതാണ് കേട്ടോ, മഴ വേണമെന്നൊന്നുമില്ല, അല്ലെങ്കിലും ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ മിക്കവാറും ഇത് എൻജോയ് ചെയ്യാറുണ്ട്. ഈ സമയത്ത് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പം ചെടികളൊക്കെ നന്നായിട്ടിങ്ങനെ ആടി അവർ ശരിക്കും പറഞ്ഞാൽ ഒരു ഡാൻസ് ചെയ്യണ പോലെ ഇങ്ങനെ നിന്ന് കളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പൂക്കളുള്ള ചെടികളാണെങ്കിൽ പറയുകയും വേണ്ട. ഇതങ്ങനെ ഒരുപാട് വലിപ്പമുള്ള റോസൊന്നുമല്ല, എങ്കിൽ പോലും നല്ല കളറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ നട്ട് വളർത്തിയത് പൂവിടുമ്പം ഇച്ചിരി സന്തോഷം കൂടുമല്ലോ. അപ്പം ഇതാ ഇത് മൊസാണ്ട നമ്മൾ ഈ അടുത്ത് തന്നെ വെച്ചതാണ്. അതിലും കുഞ്ഞി പൂക്കൾ, ചെറിയ പൂക്കൾ, യെല്ലോ കളറും അതിൻ്റെ ഇതളുകൾ വൈറ്റ് ഷെയ്ഡും വരുന്ന രീതിയിലാണ്. എനിക്കതിൻ്റെ ആ കുഞ്ഞി പൂവാണ് കേട്ടോ സത്യം പറഞ്ഞാൽ കൂടുതൽ ഇഷ്ടമായത്. അപ്പം ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വൈകുന്നേര സമയത്തൊക്കെ നമ്മളിങ്ങനെ ചെടികളുടെയൊക്കെ ഇടയിൽ ഇറങ്ങി ഒന്ന് സമയം സ്പെൻഡ് ചെയ്താൽ കുറച്ച് നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടും കേട്ടോ. ഈ അഗ്ലോണിമയുടെ അടിയിൽ പുതിയ നാമ്പുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ അന്ന് സെറ്റ് ചെയ്ത് വെച്ച എല്ലാവരും നമ്മൾ മഴയത്ത് നിന്ന് കയറ്റി ഇരുത്തിയിട്ടുണ്ട്. കാരണം നല്ല മഴയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ. അപ്പം അങ്ങനെ നേരിട്ട് ശക്തമായ മഴയേക്കുന്നത് ചെടികൾക്ക് അത്ര നല്ലതല്ല. അതുകൊണ്ട് നമ്മളിതിനെ സൺഷെയ്ഡിൻ്റെ കീഴെ നേരിട്ട് മഴയേക്കാത്ത രീതിയിൽ വച്ചിട്ടുണ്ട്. അപ്പം അതും നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇങ്ങനെ അടുത്ത് കാണുമ്പോഴും ഒരു ഭംഗിയാണല്ലോ. ഈ മെലസ്റ്റോമയും നമ്മൾ ഈ അടുത്ത് വെച്ചതാണ്. അപ്പം അതിലും പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി. കുഞ്ഞി തൈയാണെങ്കിൽ പോലും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു മന്ദാരമാണ്. നമ്മളത് പണിയൊക്കെ ഉണ്ടായ സമയത്ത് പണിക്കാരൊക്കെ ഉണ്ടായപ്പം അവിടെ വലിയ മന്ദാരമായിരുന്നു, അത് വെട്ടിക്കളയേണ്ടി വന്നിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് തന്നെ പുതിയ നാമ്പും വന്നു, അതിലും നിറയെ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങി. ഈ മെലസ്ട്രോമ മുൻപ് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഇവരാണ് ഞാൻ മുമ്പ് ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു ക്രോട്ടൺ പ്ലാന്റ്സ് എങ്ങനെ വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്ത് വേര് പിടിച്ച കാര്യമൊക്കെ. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ചും കൂടിയും കമ്പ് മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 10ഓളം ക്രോട്ടൺ പ്ലാന്റ്സ് നമുക്ക് നന്നായിട്ട് വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വളരെ പരിചരണം കുറവ് മതി, അധികം ശ്രദ്ധകളൊന്നും വേണ്ട. കുറച്ച് നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വളർത്താൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, മണ്ണിൽ നട്ടിരുന്ന കുറച്ച് കമ്പുകളുമുണ്ട്. അന്ന് പണി നടക്കുന്ന സമയത്ത് വയലറ്റ് ചെത്തിയുടെ കമ്പ് എനിക്ക് അതിലൊരു ചേട്ടൻ കൊണ്ട് തന്നിരുന്നു, പണിയൊക്കെ വന്നിരുന്ന ചേട്ടൻ. അപ്പോൾ അത് 3 കമ്പും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു കമ്പാണ് എങ്കിൽ പോലും മൂന്നിലും വേര് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെമ്പരത്തിയുടെയൊക്കെ കമ്പ് വെച്ചിട്ടുണ്ട്. അതിൽ ഇലകളൊക്കെ വന്ന് കണ്ടു, പക്ഷേ വേര് നമുക്ക് കാണാനായിട്ടില്ല. അപ്പോൾ അത് വരും, കുറച്ച് വെയിറ്റ് ചെയ്യണം. ചില കമ്പുകളൊക്കെ വേര് പിടിച്ച് കിട്ടാനായിട്ട് ടൈം എടുക്കും. നമ്മൾ വെയിറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ കുഞ്ഞു കമ്പുകളിൽ നിന്ന് വേരൊക്കെ പിടിച്ച് കിട്ടി അവരെ വീണ്ടും മണ്ണിലേക്കൊക്കെ നട്ട് പിന്നെ അവരിങ്ങനെ വളർന്ന് നമ്മളൊരു കൊച്ചു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടിരുന്ന പോലെ അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും കാണാമെന്ന് പറയണത് ഭയങ്കര ഒരു ഭംഗിയാണ്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കമ്പാണ്, പക്ഷെ അതിൽ നന്നായിട്ട് വേര് പിടിച്ചു. ഇനി ഇവരെയൊക്കെ നട്ടു കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു ടാസ്ക്. ശരിക്കും പറഞ്ഞാൽ ഇതിന് മുന്നേയൊക്കെ നടാമായിരുന്നു എനിക്ക്, പക്ഷെ നല്ല മഴയായിരുന്നു ഇവിടെയൊക്കെ. അപ്പം നമ്മൾ ഈ അത്ര ശക്തമായ മഴയിൽ നമുക്ക് പുറത്തിറങ്ങിയൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല, മഴ ഇങ്ങനെ തുടരുന്ന അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്നും ഇത് കണ്ട ദിവസം ഞാൻ അങ്ങനെ എന്തായാലും നടാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ചയായിരുന്നു, അവധി ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾക്ക് ചെടികൾ വളർത്തുന്നവർക്കറിയാം, മഴയൊക്കെ വന്നാൽ നന്ന അസലായിട്ട് പുല്ല് പിടിക്കും നമ്മുടെ തോട്ടത്തിലൊക്കെ. അപ്പോൾ ഇവിടെയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കി മാറ്റിയതിന് ശേഷം ഞാൻ എന്തായാലും ഇവരെ ഇങ്ങനെ നട്ടു കൊടുക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, അന്ന് നമ്മളൊരു കാറ്റ്സ് ക്ലോ വെച്ചിരുന്നു, ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. കണ്ട ചിലർക്കെങ്കിലുമൊക്കെ ചെടികളോട് ഇഷ്ടമുള്ളവരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പടർന്ന് പന്തലിച്ച് കയറുന്ന ഒരു മഞ്ഞ പൂവുണ്ടാവുന്നൊരു ചെടി നമ്മൾ നട്ടിട്ടുണ്ട് ഇവിടെ, മുകളിലെ ആർച്ചിലേക്ക് പടർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടാണ് ഞാൻ ഈ ക്രോട്ടൺ പ്ലാന്റ്സ് 4 എണ്ണം വെച്ച് കൊടുക്കുന്നത്. ഒരു യെല്ലോവും ഗ്രീനും ഷെയ്ഡുള്ള 4 ക്രോട്ടൺ പ്ലാന്റ്സ് ഇവിടെയാണ് വെക്കുന്നത്. ബാക്കി ഡാർക്ക് ഷെയ്ഡ് വരുന്നത് വേറെ സ്ഥലത്തും വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇങ്ങനെ ഞാൻ കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കുറച്ച് കല്ലും കട്ടയൊക്കെ കൂടിയ ടൈപ്പ് മണ്ണാട്ടോ, ശക്തമായ ഉറച്ച മണ്ണാണത്.
അപ്പോൾ അതാ നമ്മളിവിടെ നട്ട് കൊടുക്കുന്നുണ്ട്. ഈ മഴ നമ്മളെ പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ നമ്മളുടെ റംബുട്ടാൻ കായ്ച്ചു കിടക്കുന്നത് കാണിച്ചിരുന്നു. സാധാരണഗതിയിൽ റംബുട്ടാൻ നിറയെ പിടിക്കും, പക്ഷെ കുറേയൊക്കെ കൊഴിഞ്ഞു പോകും. എല്ലാ വർഷവും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ദാ ഇവിടെ ഞാൻ നാലെണ്ണവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ തളിച്ച് കൊടുത്ത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റ്സ് ക്ലോ. അവർ വളർന്ന് ഇത്ര ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നെറ്റിട്ട് കൊടുത്തിരുന്നു മുകളിലേക്ക് പടർന്ന് കയറാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ പിടിച്ച് പിടിച്ച് കയറിക്കോളൂ കേട്ടോ. വളരെ ഈസി ആയിട്ടത് പടർന്ന് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ റംബുട്ടാൻ കുറേ മഴയത്ത് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇനി ബാക്കി നിൽക്കുന്ന കുറച്ച് നമ്മൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. മധുരം ഉണ്ട്, പക്ഷേ മഴയുടെ ആണോന്നറിയില്ല, കുറച്ച് കുറവാണ്. എങ്കിലും വീട്ടിലുണ്ടാവണതാണല്ലോ നമുക്ക് സന്തോഷം. ഇത് ഈ മെലസ്റ്റോമ നമ്മൾ മുൻപ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ പക്ഷേ പൂക്കൾ പക്ഷേ ഇപ്പം ഇത്തിരി കുറവാണ്. മുകളിലേക്ക് വളർന്നു പോയി. കുറേയൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് താഴത്തുനിന്ന്. ഇനി അവർക്ക് എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിനൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് നമ്മളങ്ങനൊന്നും ചെയ്യാറൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ പൂക്കളൊക്കെ ഇത്തിരി കുറവാണ്. ഈ ചെടി ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്കതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെടിയുടെ പേര് മുട്ടിട്ടിട്ടുണ്ട്, പൂ വന്നിട്ടില്ല. പിന്നെ ദാ ഇവർ നമ്മളുടെ മതിലിനരികിൽ നിൽക്കുന്ന ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. നല്ല ഹൈറ്റ് വെച്ച് വളർന്ന് പോയത്. ഞാനിപ്പം വളർത്താൻ ഉദ്ദേശിക്കുന്നവരെ നമ്മൾ അങ്ങനെ അത്ര ഹൈറ്റിലേക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏത് രീതിയിലും നമുക്ക് അവരെ വളർത്താം കേട്ടോ. ഇതിപ്പോൾ നല്ല ഹൈറ്റിൽ പോയവരാണ്. ഈ വീഡിയോ എടുത്തപ്പം എനിക്ക് ഭയങ്കര ഭംഗി തോന്നിച്ചു. കാരണം അപ്പുറത്ത് റോഡിനപ്പുറമുള്ള സൈഡിലാണ് ആ മരങ്ങൾ കാണുന്നത്. അപ്പോൾ അത് നോക്കുമ്പോഴായാലും ചെറിയ കാറ്റത്ത് നന്നായിട്ട് ഇങ്ങനെ അനങ്ങുന്നുണ്ട്. പിന്നെ ഒരു ആകാശത്തിൻ്റെ ഭംഗി, ഈ കളറുകളുടെ ഭംഗി എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.